നമസ്കാരം. ഇക്കഴിഞ്ഞ പെരുന്നാളിന് ഞാൻ എൻ്റെ സുഹൃത്ത് ഉമ്മറിൻ്റെ വീട്ടിലേക്ക് പോയി. ഉമ്മർ എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ഒരു പഴയ ചങ്ങാതിയാണ്. കോളേജിൽ എൻ്റെ കൂടെ പഠിച്ചിരുന്ന ആളാണ് ഉമ്മർ ഉമ്മർ ഞങ്ങൾ രണ്ടുപേരും വിശേ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, പെരുന്നാളിൻ്റെ ഭക്ഷണമൊക്കെ കഴിച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഉമ്മറിൻ്റെ അടുത്ത് ചോദിച്ചു, ഉമ്മറെ നിൻ്റെ അളിയൻ ഇപ്പോൾ എവിടെയാണ് എന്നുള്ളൊരു ചോദ്യം ചോദിച്ചു. ഉമ്മർ അയാളുടെ അളിയനെക്കുറിച്ച് പറഞ്ഞ കഥ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഉമ്മറിൻ്റെ അളിയൻ കുറേ പൊല്ലാപ്പുകളൊക്കെ ഉണ്ടാക്കി. പക്ഷെ ആ അളിയൻ ഇപ്പോൾ എവിടെയാണ്, എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് ഉമ്മർ എൻ്റെ അടുത്തൊരു കഥ രൂപത്തിൽ പറഞ്ഞു. അക്കാര്യം ഞാൻ എന്ത് ചെയ്യാണ്, നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാം. ഉമ്മറിൻ്റെ അളിയൻ ചെറുപ്പക്കാരനായിട്ടുള്ളൊരു പയ്യൻ. ഉമ്മർ ജോലി നോക്കുന്നത് യു എ ഇയിലാണ്. ഒരു സൂപ്പർ മാർക്കറ്റിൽ സെയിൽസ്മാനായിട്ട് കഴിഞ്ഞ ഇരുപത്തെട്ട് വർഷമായിട്ട് ഉമ്മർ അവിടെ ജോലി നോക്കുകയാണ്. ഉമ്മർ അവിടെ ജോലി നോക്കുന്ന സമയത്ത് ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് അളിയൻ അവിടേക്ക് വന്നു. വിസിറ്റിംഗ് വിസയിൽ വന്നു. ചെറുപ്പക്കാരനായിട്ടുള്ളൊരു പയ്യൻ. അവൻ നാട്ടിൽ പ്രത്യേകിച്ച് ജോലികളൊന്നും ഉണ്ടായിരുന്നില്ല. ചെറുതായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചു. അങ്ങനെ നാട്ടിൽ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അബദ്ധത്തിൽ അവനൊരു കല്യാണം കഴിച്ചു. വീട്ടുകാർ നിർബന്ധിച്ച് അവനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു. കല്യാണം കഴിപ്പിച്ചപ്പോൾ വന്നൊരു കുഴപ്പമെന്ന് പറയുന്നത്, നിത്യവരുമാനം കൃത്യമായിട്ടുള്ളൊരു വരുമാനം ഇല്ലാതെ വന്നപ്പോൾ അവന് നാട്ടിൽ നിൽക്കാൻ പറ്റാതെയായി. അങ്ങനെ ഉമ്മറിൻ്റെ അടുത്തേക്ക് അളിയൻ വരികയാണ്. ഉമ്മറിൻ്റെ അടുത്തേക്ക് അളിയൻ വന്ന് ഉമ്മറിൻ്റെ കൂടെ താമസമാക്കി. വിസിറ്റിംഗ് വിസയിൽ വന്നാണ്, എന്തെങ്കിലും ജോലിയൊക്കെ ശരിയാക്കാം എന്ന് കരുതിയിട്ട് വന്നാണ്. വിസിറ്റിംഗ് വിസയിൽ വന്ന അളിയൻ ഉമ്മറിൻ്റെ കൂടെ താമസാക്കി. ഉമ്മറിൻ്റെ കൂടെ കുറേ ആളുകൾ താമസിക്കുന്നുണ്ട്. അവരുടെ കൂടെ തന്നെ ആരും ചെയ്തു, അളിയനും അവിടെ ജോയിൻ ചെയ്തു. പ്രത്യേകിച്ച് ഒരാഴ്ച അളിയൻ വീട്ടിൽ റൂമിലിരുന്നു. പ്രത്യേകിച്ച് ജോലിയൊന്നും കിട്ടിയില്ല. ഒരാഴ്ച അങ്ങനെ ഇരുന്നപ്പോൾ ഉമ്മർ പറഞ്ഞു, എന്ത് ഇനി ഇത് നടക്കും തോന്നണില്ല, ജോലിയൊന്നും കിട്ടാനുള്ളൊരു സാധ്യതയൊന്നും കാണാനില്ല. പത്ത് പന്ത്രണ്ട് വർഷം മുമ്പുള്ള കാര്യമാണ് കേട്ടോ അത്. ജോലിയൊന്നും കിട്ടും തോന്നുന്നില്ല, നമുക്ക് എളുപ്പമല്ല ഇവിടുത്തെ കാര്യങ്ങൾ എന്ന് പറഞ്ഞ് ഉമ്മർ ഇങ്ങനെ പറയാൻ തുടങ്ങി. അളിയൻ നാട്ടിൽ നിന്ന് ഇങ്ങനെ അളിയനെ ഓരോരുത്തരും ഇങ്ങനെ വിളിക്കുന്ന സമയത്ത് അളിയനും ഏതാണ്ട് മടുത്ത് തുടങ്ങി. ചെറുപ്പം പയ്യനാണ് ആ കുട്ടി. ഒരു ദിവസം രാവിലെ ഉമ്മർ ജോലിക്ക് പോകാൻ നേരത്ത് നോക്കുമ്പോൾ അളിയനെ കാണാനില്ല. അവൻ പുറത്തെവിടെ പോയിരിക്കുകയാണ്. മൊബൈലിൽ വിളിച്ചു നോക്കിയപ്പോൾ ഞാനിവിടെ അടുത്തന്നെ ഉണ്ട് എന്നുള്ളത് പറഞ്ഞു, സേഫായിട്ടിരിക്കുന്നു എന്നുള്ളത് പറഞ്ഞു. വൈകുന്നേരം ഉമ്മർ രാത്രി ജോലി കഴിഞ്ഞ് വരുമ്പോഴും അളിയൻ എത്തിയിട്ടില്ല. അപ്പോൾ ഉച്ചയ്ക്ക് ആളിവിടെ വന്നിരുന്നു എന്നുള്ളതൊക്കെ അന്വേഷിച്ചു. മറ്റു സുഹൃത്തുക്കളോടൊക്കെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു എന്തില്ല, വന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഇവൻ എല്ലാ ദിവസവും രാവിലെ പോവും, രാത്രിയിലാണ് അളിയൻ തിരിച്ചെത്തുന്നത്. അപ്പോൾ എവിടെ പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ അവൻ പറയുന്നത്, ഞാൻ വെറുതെ അങ്ങനെ കറങ്ങി നടക്കും, ദുബൈയിലല്ലേ, കറങ്ങി നടക്കും, ജോലിയൊക്കെ അന്വേഷിച്ച് നടക്കുകയാണ് എന്നാണ് പറഞ്ഞത്. ഒരു ദിവസം ഉമ്മർ കാണുന്ന കാഴ്ച, ഈ പയ്യൻ തൊട്ടപ്പുറത്തുള്ള വലിയൊരു കുറേ ആളുകൾ താമസിക്കുന്ന ഒരു ഫ്ലാറ്റുണ്ട്. ഒരുപാട് ആളുകൾ താമസിക്കുന്ന ഒരു ഫ്ലാറ്റിൻ്റെ താഴെ കുറേ കാറുകൾ കിടക്കുന്ന പാർക്കിംഗ് പ്ലേസിൽ കാറുകൾ കഴുകിക്കൊണ്ടിരിക്കുന്ന അളിയനെയാണ് കണ്ടത്. അപ്പോൾ ഉമർ വിളിച്ചു, നീ എന്തിനാ ഈ അവർ നിൻ്റെ അടുത്ത് കാറ് കഴുകാനൊന്നും പറഞ്ഞിട്ടില്ല, പിന്നെ നീ എന്തിനാണ് കഴുകുന്നത്, കഴുകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഈ അളിയൻ പറഞ്ഞ, ഈ പയ്യൻ പറഞ്ഞ മറുപടി, ഞാനിവിടെ ഏതായാലും റൂമിൽ വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ സെക്യൂരിറ്റിക്കാരനെ പോയി കണ്ടു. സെക്യൂരിറ്റിക്കാരനെ പോയി കണ്ടപ്പോൾ അയാളെ പരിചയപ്പെട്ടു. അപ്പോൾ ഞാൻ പൈസ ഒന്നും തരണ്ട, ഞാൻ കാറ് കഴുകിയിട്ടോളാം എന്നാണ് പറഞ്ഞത്. ഇയാൾ കാറ് കഴുകിടാൻ തുടങ്ങി, പൈസയൊന്നും കൊടുത്തില്ല. പക്ഷേ ചില ആളുകൾ ഇവന് ടിപ്പ് കൊടുക്കാൻ തുടങ്ങി. ചില ആളുകൾ ഇവൻ കാറ് നല്ല വൃത്തിയായിട്ടൊക്കെ കഴുകിയിട്ട് കണ്ടപ്പോൾ ഇവന് ടിപ്പ് കൊടുക്കാൻ തുടങ്ങി. ടിപ്പ് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ചില ആളുകൾ സ്ഥിരമായിട്ട് അവനെ കഴു കാറ് കഴുകേണ്ട ജോലി ഏൽപ്പിച്ചു. ഞങ്ങളുടെ കാറ് നീ കഴുകിയാൽ മതി എന്ന് ഏൽപ്പിച്ചു. ഏതാണ്ട് കുറേ ആളുകൾ താമസിക്കുന്ന ഒരുപാട് കാറുകൾ പാർക്ക് ചെയ്യുന്ന ഒരു ഏരിയയിലാണ്. ഇവൻ വളരെ വേഗത്തിൽ തന്നെ ഭാഷ പഠിച്ചു, ആളുകളുമായിട്ട് സംസാരിക്കാൻ പഠിച്ചു. ഏറ്റവും മികച്ച രീതിയിൽ ഉമ്മറിനേക്കാൾ നന്നായി സംസാരിക്കാൻ ഒരു മാസത്തിനുള്ളിൽ തന്നെ ആളുകളുമായിട്ട് സംസാരിക്കാനായിട്ട് പഠിച്ചു. വളരെ വൈകാതെ അവനവിടെ സ്ഥിരമായിട്ട് ജോലി കിട്ടുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നു. ഒരു ദിവസം അറബി വംശജനായിട്ടുള്ള ഒരാൾ ഈ പയ്യനെ, ഈ അളിയനെ കൂട്ടിക്കൊണ്ടുപോയി. അയാൾ ചെറിയ ചെറിയ ജോലികളെല്ലാം ഏൽപ്പിച്ചു. അയാളുടെ കമ്പനിയിൽ ചെറിയ ചെറിയ ജോലികളെല്ലാം ഏൽപ്പിച്ചു. ഈ ഏൽപ്പിച്ച ജോലികൾ വളരെ വൃത്തിയായിട്ടും വളരെ ഭംഗിയായിട്ടും ഈ പയ്യൻ ചെയ്യാൻ തുടങ്ങി. വളരെ ഡെഡിക്കേറ്റഡായിട്ട് രാവിലെ നേരത്തെ തന്നെ ജോലിക്ക് പോകും, രാത്രി എത്ര വൈകി വന്നാലും ഇവനത് പ്രശ്നമല്ല. പതിയെ പതിയെ ഇവൻ പച്ച പിടിച്ച് വരുന്നത് ഉമ്മറിന് ശരിക്ക് കാണാൻ സാധിച്ചു എന്നുള്ളതാണ് അവൻ പറഞ്ഞത്. ഈ പയ്യൻ പിന്നീട് സ്ഥിരമായിട്ട് വിസയൊക്കെ അവിടെ റെഡിയായി. അവൻ ആ അറബ് വംശജരായിട്ടുള്ള ആളുകളുമായിട്ട് വലിയ ചങ്ങാത്തത്തിലായി. ഏറ്റവും മികച്ച രീതിയിൽ വലിയ പൊസിഷനിലെത്തി നിൽക്കുന്ന സർക്കാർ ജോലിയുള്ള അറബി, അവിടുത്തെ നാട്ടിൽ സർക്കാർ ജോലിയുള്ള അറബികളുമായിട്ടൊക്കെ വലിയ കൂട്ടായിട്ട് ഈ പയ്യൻ മാറി. പത്ത് വർഷങ്ങൾക്കിപ്പുറം ഈ പയ്യൻ ഇന്ന് ഉമ്മർ ജോലി ചെയ്യുന്ന സൂപ്പർ മാർക്കറ്റുകൾ, ഒരുപാട് സൂപ്പർ മാർക്കറ്റുകളുടെ ഉടമസ്ഥനായിട്ട് മാറി. വളരെ ധനാഢ്യനായിട്ടുള്ള ഒരാളായിട്ട് മാറി. ഈ ഉമ്മർ ഇന്നും പത്തിരുപത്തിനാല് വർഷമായിട്ട് ഇരുപത്താറ് വർഷമായിട്ട് ഉമ്മർ ഇന്നും ആ സൂപ്പർ മാർക്കറ്റിലെ ജോലിക്കാരനാണ്. പക്ഷെ അളിയൻ ഇന്ന് വളരെ വലിയ സാമ്പത്തിക ശേഷിയുള്ള ആളായിട്ട് മാറി. ആ ചെറിയൊരു പയ്യൻ സാമ്പത്തിക ശേഷിയുള്ള ആളായിട്ട് മാറി എന്നാണ് ഉമ്മർ എൻ്റെ അടുത്ത് കഥ പറഞ്ഞത്. ഈ കഥ കേട്ടപ്പോൾ എനിക്ക് തോന്നിയെന്ത്, ഇന്നത്തെ ചെറുപ്പക്കാർ, ഇന്നത്തെ കുട്ടികൾ ഇത്തരം കഥകൾ കേൾക്കണം. കാരണം ഒരു ജോലി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അവരതിൽ നിന്നും തൊട്ടപ്പുറത്തേക്ക് ഉയരുന്നതിന് പകരം അതേ സ്ഥലത്ത് തന്നെ ഉമ്മറിനോട് ഞാൻ പറഞ്ഞു, എടാ നീ ചെയ്ത വലിയ മണ്ടത്തരല്ലേ, നീ ഇപ്പോഴും സൂപ്പർ മാർക്കറ്റിലെ സെയിൽസ്മാനാണ്, പക്ഷെ നിൻ്റെ അളിയൻ ഇന്ന് നിൻ്റെ സൂപ്പർ മാർക്കറ്റ് വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണ്. നീ ജോലി ചെയ്യുന്ന സൂപ്പർ മാർക്കറ്റ് പോലെയുള്ള ഒരുപാട് സൂപ്പർ മാർക്കറ്റുകളുടെ ഉടമന ഉടമ ആ കുട്ടി ആയിട്ടുണ്ടെങ്കിൽ അത് അവൻ്റെ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന്, അവന് കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, അവന് ഭാഷ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ സാധിച്ചു, ആളുകളുമായിട്ട് ഏറ്റവും മികച്ച രീതിയിൽ സംസാരിക്കാനായിട്ട് ആ കുട്ടിക്ക് സാധിച്ചു. പിന്നെ എന്തും ചെയ്യാനുള്ള റെഡിനെസ്, എന്ത് കാര്യവും അവൻ ചെയ്യാൻ റെഡിയാണ്. അവനൊരു ചളിപ്പോ ഉളിപ്പോ ഉളുപ്പോ ഒന്നുമില്ലാതെ ആളുകളുമായിട്ട് സംസാരിച്ച് ആ കുട്ടി അവൻ്റെ കാര്യം നേടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആരുമായിട്ടും കയറി ചെന്ന് സംസാരിക്കാനും അതിനുള്ളൊരു മിടുക്ക്, പെരുമാറാനുള്ള കഴിവ്, ഏറ്റവും നല്ല രീതിയിൽ പെരുമാറാനുള്ള കഴിവ്, ആളുകളെ ആകർഷിക്കുന്ന രീതിയിൽ പെരുമാറാനുള്ള കഴിവ്, ഇതാ കുട്ടിക്കുണ്ടായിരുന്നു. പിന്നെ അവൻ ഏറ്റെടുക്കാൻ, വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ അവൻ പരാജയപ്പെട്ടില്ല. അവൻ ഒരാഴ്ചയെ റൂമിൽ വെറുതെ ഇരുന്നുള്ളൂ. പക്ഷേ പിന്നെ അവൻ അവൻ്റെ അടുത്ത സ്റ്റെപ്പ് തേടിപ്പോയി. പ്രത്യേകിച്ച് ജോ പ്രതിഫലം ഒന്നും ഇല്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവൻ എന്ത് ചെയ്തു? അവൻ വെറുതെ ഇരിക്കാൻ തയ്യാറായില്ല. അവൻ ജോലി ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള കുട്ടികൾ കുട്ടികൾ ഇന്നത്തെ കുട്ടികൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം? ഈ പയ്യനെ പോലെയുള്ള ആളുകളെ മാതൃകയാക്കണം. എന്തും ചെയ്യാനുള്ള ഒരു റെഡിനെസ് കുട്ടികൾക്ക് വേണം. ആളുകളുമായിട്ട് സംസാരിക്കാൻ, നല്ല രീതിയിൽ സംസാരിക്കാൻ, ആകർഷകമായ രീതിയിൽ സംസാരിക്കാൻ കുട്ടികൾക്ക് സാധിക്കണം. നല്ല രീതിയിൽ പെരുമാറാനായിട്ട് സാധിക്കണം. തൻ്റെ അടുത്ത ലെവലിലേക്ക് ഉയർന്നു പോകാൻ വേണ്ടിയിട്ടുള്ള ഊർജ്ജസ്വലത നമ്മുടെ ജോലിയിൽ അവർ കാണിക്കണം. ആത്മാർത്ഥത അവർ കാണിക്കണം. ഞാൻ ഉമ്മറിനോട് പറഞ്ഞു, എന്ത്, ഉമ്മറിനെ പോലെ ആവരുത് ഇന്നത്തെ കുട്ടികൾ. അവൻ ചിരിക്കുകയാണ് ചെയ്തത്, എൻ്റെ ഉറ്റ സുഹൃത്താണ്. അവൻ ചിരിക്കുക ചെയ്തത്, ഉമ്മറെ നിന്നെപ്പോലെ ആവരുത് ഇന്നത്തെ കുട്ടികൾ, ഉമ്മറെ നിൻ്റെ അളിയനെ പോലെ ആവണം ഇന്നത്തെ കുട്ടികൾ എന്ന് ഉമ്മറിനോട് പറഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ചിരിച്ചു. ഉമ്മർ പറഞ്ഞു, സത്യമാണ്, അവൻ്റെ ഊർജ്ജസ്വലതയും അവൻ്റെ സ്മാർട്ട്നെസ്സും തന്നെയാണ് അവനിപ്പോൾ വലിയ ഉയരങ്ങളിലെത്തിയത്. ഇന്നത്തെ കുട്ടികൾ ഉമ്മറിൻ്റെയും അളിയൻ്റെയും കഥ കേട്ട് പഠിക്കണം, കണ്ടുപഠിക്കണം. Thank you so much.